ഇപ്പോൾ വീരത്വം ചാർത്തുന്ന സംഘപരിവാർ നേതാവ് അന്തമാനിലെത്തി. അദ്ദേഹത്തിന് അത് തുടരാൻ കഴിഞ്ഞില്ല. ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്തു. ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ബ്രിട്ടീഷ് പാദസേവകനായി തുറന്നോളാം എന്ന പ്രതിജ്ഞ ആ കത്തിലുണ്ടായി. ഒരു പങ്കും വഹിക്കാത്തവർ പങ്ക് വഹിച്ചവരായി മാറുന്നു. വഞ്ചകർ വീരസേനാനികളായി വാഴ്ത്തപ്പെടുന്നു.
CPIM Ernakulam ജില്ലാ സമ്മേളനത്തിൻ്റെ സമാപന ദിവസത്തിൻ്റെ ഭാഗമായിട്ടുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അദ്ദേഹം ഇപ്പോഴത്തെ RSSകാരുടെ ഏറ്റവും വലിയ ഹീറോയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്, സവർക്കറിനെ കുറിച്ച്. സവർക്കറും ആന്തമാനിലുണ്ടായിരുന്നു. എന്നാൽ ആന്തമാനിൽ മാപ്പെഴുതി രക്ഷപ്പെട്ട വ്യക്തിയാണ് സവർക്കറെന്ന് വ്യക്തമായിട്ട് മുഖ്യമന്ത്രി വിമർശിക്കുന്നുണ്ട്. RSSൻ്റെ ഇപ്പോഴത്തെ ഹീറോകളെ ഗോൾവാൾക്കറായാലും സവർക്കറായാലും ഇങ്ങനെ പേരെടുത്ത് വിമർശിക്കാനുള്ള ധൈര്യമുള്ള ഒരേ ഒരു മുഖ്യമന്ത്രി മുഖ്യമന്ത്രി pinarayi vijayan മാത്രമാണ്. അദ്ദേഹം എറണാകുളത്തെ ജില്ലാ സമ്മേളനത്തിൻ്റെ ഈ അവസാന ദിവസവും ഈ കാര്യം എടുത്തു പറയുന്നുണ്ട്. മാത്രമല്ല, വഞ്ചകരെന്ന് ഒരു സമയത്ത് കണക്കാക്കേണ്ട പലരും ഇപ്പോൾ നായകന്മാരായി മാറുകയാണെന്നും മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ രാജ്യം ബ്രിട്ടീഷ് അധിനിവേശത്തിലായപ്പോൾ അതിനെതിരെയുള്ള പോരാട്ടത്തിൽ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗവും അണിനിരക്കുകയുണ്ടായി. നമുക്കറിയാം, ഇന്ത്യയിൽ ഒരുപാട് മതങ്ങൾ, ജാതികൾ, വ്യത്യസ്തമായ സംസ്കാരങ്ങൾ, വിവിധ ഭാഷകൾ, ഇങ്ങനെ അനേകം വൈവിധ്യങ്ങളുണ്ട്. എന്നാൽ അതെല്ലാം ഒരു ദിശയിൽ കേന്ദ്രീകരിക്കുകയായിരുന്നു. രാജ്യത്തിന് സ്വാതന്ത്ര്യം വേണം. ആ സ്വാതന്ത്ര്യ പോരാട്ടത്തിന് വേണ്ടി എല്ലാവരും ഒന്നിച്ച് നീങ്ങുകയാണുണ്ടായത്. എല്ലാവരും എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാഗമാകാത്ത ആളുകളും ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കേവർക്കും അറിയാവുന്നതാണ്. പക്ഷേ പൊതുവെ ഭാഷയുടെയോ ജാതിയുടെയോ മതത്തിൻ്റെയോ ഏതെങ്കിലും തരത്തിലുള്ള വ്യത്യാസങ്ങൾ ബാധിക്കാതെയാണ് ദേശീയ പ്രസ്ഥാനം കരുത്താർജിച്ചു വന്നത്. ആ ദേശീയ പ്രസ്ഥാനത്തിൽ കൃത്യതയോടെ നിലപാടെടുക്കുകയും പങ്കുവഹിക്കുകയും ചെയ്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ പ്രത്യേകത, എല്ലാവരും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി അണിനിരന്നു എന്നതായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരും ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അണിനിരുന്നത്. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പങ്കാളിത്തം ദേശീയ പ്രസ്ഥാനത്തിന് തന്നെ ശരിയായ ദിശാബോധം നൽകുന്നതിന് സഹായിച്ചു. ആദ്യം രാജ്യത്തിൻ്റെ സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന മുദ്രാവാക്യം ദേശീയ പ്രസ്ഥാനം ഉയർത്തിയിരുന്നില്ല. അത്തരമൊരു മുദ്രാവാക്യം ഉയർത്തണം എന്ന ആവശ്യം ഇന്ത്യൻ നാഷണൽ congress ഇൻ്റെ സമ്മേളനത്തിൽ ആദ്യമായും അവതരിപ്പിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാർ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഒട്ടേറെ ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വന്നവരാണ്. വിവിധ വിഭാഗങ്ങളിൽപ്പെട്ടവർ ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അതിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പങ്ക് ആർക്കും തള്ളിക്കളയാനാവുന്നതല്ല. ജീവൻ വെടിയേണ്ടി വന്നവരുണ്ട്, ദീർഘകാലം ജയിലിൽ കിടക്കേണ്ടി വന്നവരുണ്ട്, കള്ളക്കേസിൽ കൊടുക്കപ്പെട്ടിട്ടുണ്ട്, അതിക്രൂരമായ മർദ്ദനങ്ങൾക്കിരയായിട്ടുണ്ട്.
പലപ്പോഴും നാട്ടിൽ പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമല്ല, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ എല്ലാവർക്കും ഇത്തരം അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ദേശീയ പ്രസ്ഥാനത്തിലൊരു പങ്കും വഹിക്കാത്ത ഒരു കൂട്ടർ സംഘപരിവാറായിരുന്നു. അവരെ ഫലത്തിൽ ബ്രിട്ടീഷ് രാജിനോടൊപ്പമായിരുന്നു. പരസ്യമായി അത്തരമൊരു നിലപാടെടുത്തവരാണവർ. RSSൻ്റെ ഏറ്റവും സമുന്നതനായ നേതാവായി അവരംഗീകരിക്കുന്ന, അവർ ഗുരുജി എന്ന് വിളിക്കുന്ന ഗോൾവാൾക്കർ രാജ്യത്തിലെ യുവതയോട് ദേശീയ പ്രസ്ഥാന ഘട്ടത്തിൽ നടത്തിയൊരാഹ്വാനമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ വെറുതെ ആരോഗ്യം കളയരുത്, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ സമരം ചെയ്ത് ആരോഗ്യം കളയാൻ നിങ്ങൾ തയ്യാറാകരുത്, ബ്രിട്ടീഷുകാർക്കെതിരെ സമരം ചെയ്യരുത് എന്നായിരുന്നു യുവാക്കൾക്ക് അദ്ദേഹം നൽകിയ ഉപദേശം. ഇതേ വിഭാഗം സംഘപരിവാറിൻ്റെ നിലപാട് ബ്രിട്ടീഷ് വൈസ്രോയിയെ കണ്ട് അവരുടെ നേതാക്കൾ പറയുകയും ചെയ്തു, നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, നിങ്ങളിവിടെ തുടരുന്നതിന് ഞങ്ങളെതിരല്ല, നിങ്ങളിവിടെ തുടരണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. നമ്മുടെ രാജ്യത്തെ ചില പുതിയ വീരവേഷക്കാർ വരുന്നുണ്ട്. എന്നാൽ രാജ്യത്തിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ അവർക്ക് വീരത്വമല്ല ചാർത്തിക്കൊടുക്കാൻ കഴിയുക. അന്ന് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി സമരം ചെയ്തവർക്ക് അനുഭവിക്കേണ്ടി വന്ന ഏറ്റവും ക്രൂരമായ ജയിലറ അന്തമാനിലേതായിരുന്നു. അന്തമാനിൽ കടന്ന സ്വാതന്ത്ര്യ സമരസേനാനികൾ ധാരാളമാണ്. നമ്മുടെ കേരളത്തിലുള്ളവരും നിരവധിയുണ്ട്. അവരെല്ലാം രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള സമരത്തിൻ്റെ ഭാഗമാണ് എന്ന് കണ്ടുകൊണ്ട് ജയിലറയിൽ കഴിയുകയാണുണ്ടായത്. അവരാരും മാപ്പെഴുതി കൊടുക്കാൻ തയ്യാറായില്ല. പക്ഷേ ഇപ്പോൾ വീരത്വം ചാർത്തുന്ന സംഘപരിവാർ നേതാവ് അന്തമാനിലെത്തി. അദ്ദേഹത്തിന് അത് തുടരാൻ കഴിഞ്ഞില്ല. ബ്രിട്ടീഷുകാർക്ക് മാപ്പെഴുതി കൊടുത്തു. ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ബ്രിട്ടീഷ് പാദസേവകനായി തുറന്നോളാം എന്ന പ്രതിജ്ഞ ആ കത്തിലുണ്ടായി. ബ്രിട്ടീഷുകാരത് അംഗീകരിച്ചു, മാപ്പപേക്ഷ സ്വീകരിച്ചു, ജയിലിൽ നിറക്കി. അവിടുന്ന് അദ്ദേഹം പോയി. സാധാരണ നിലയിൽ സ്വാതന്ത്ര്യ സമരഘട്ടത്തിൽ വഞ്ചന നടത്തിയ ഒരു വഞ്ചകൻ എന്നാണ് ചരിത്രം ആ സംഭവത്തെ കാണുക. ഇത്തരം ചരിത്രം ഈ ആളുകൾക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്നതാണ്. കാലചക്രം തിരിഞ്ഞപ്പോൾ നിർഭാഗ്യകരമായൊരു നിലയാണ് നമ്മുടെ രാജ്യത്ത് സംഭവിച്ചത്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു പങ്കും വഹിക്കാത്ത, സ്വാതന്ത്ര്യ സമരത്തെ തള്ളിപ്പറഞ്ഞ ആ കൂട്ടര് രാജ്യത്തിൻ്റെ ഭരണചക്രം തിരിക്കുന്ന നിലയിലേക്കെത്തി. അപ്പോൾ ചരിത്രം അവരുടെ നേരെ വല്ലാത്തൊരു മുഖത്തോടെ നിൽക്കുന്നു. ആ ചരിത്രത്തെ അഭിമുഖീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല.
അവരതിൻ്റെ ഭാഗമായി ചരിത്രം തിരുത്താൻ നോക്കുന്നു. അതാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്നത്. ആ ചരിത്രം തിരുത്തലിൻ്റെ ഭാഗമായി ഇത്തരം വസ്തുതകളാകെ തീർത്തും വിപരീത ദിശയിലാക്കുന്നു. ഒരു പങ്കും വഹിക്കാത്തവർ പങ്ക് വഹിച്ചവരായി മാറുന്നു. വഞ്ചകർ വീരസേനാനികളായി വാഴ്ത്തപ്പെടുന്നു. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരുന്നവരെ അടക്കം, മഹാത്മാഗാന്ധി അടക്കം തമസ്കരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ പൂർണ്ണമായും തമസ്കരിക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നു. അതേസമയം തെറ്റായ രീതിയിൽ ചിത്രങ്ങൾ അവതരിപ്പിക്കാൻ, പുതിയ ചരിത്രം രചിക്കാൻ ശ്രമം നടക്കുന്നു. ഇതിൻ്റെ ഭാഗമായി നമ്മുടെ കുഞ്ഞുങ്ങളിലൂടെയാണല്ലോ ചരിത്രം പഠിച്ച് വളർന്ന് നാളത്തെ പൗരരായിത്തീരുന്നത്. ആ നാളത്തെ പൗരരാകേണ്ട ഇന്നത്തെ കുഞ്ഞുങ്ങൾ, ആ കുഞ്ഞുങ്ങളിൽ തിരുത്തിയ ചരിത്രം എത്തിക്കുന്നതിനുള്ള നീക്കം നടക്കുന്നു. അതിൻ്റെ ഭാഗമായി പാഠപുസ്തകങ്ങളിൽ തന്നെ മാറ്റം വരുത്തുന്നു. എല്ലാം മാറ്റിമറിക്കാനുള്ള ശ്രമം. ഇത് ഒരു ഭാഗം. വേറൊരു ഭാഗത്ത് ഈ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഉയർന്നു വന്ന ഒട്ടേറെ മൂല്യങ്ങളുണ്ട്. ആ മൂല്യങ്ങളെല്ലാം സ്വാംശീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ഭരണഘടന സൃഷ്ടിക്കപ്പെട്ടത്.